കിംസ് ഹെൽത്ത് ബഹ്റൈൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയേഴ് വ്യാഴാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അഷൂറ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് ബഹ്റിനിലെ ക്യാപിറ്റൽ ഗവർണറേറ്റ് പ്രത്യേക യോഗം വിളിച്ചു. അഷൂറ ദിനങ്ങളിൽ ആരോഗ്യ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനും വിവിധ അതോറിറ്റികളുടെ സഹകരണം ഉറപ്പാക്കുന്നതിനുമുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. ഗവർണർ ഷെയ്ഖ് റാഷിദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽ ഖലീഫയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. പൊതുജനാരോഗ്യ വകുപ്പ്, ജഫ്രി വഖഫ് കൗൺസിൽ, ബഹ്റൈൻ ഡോക്ടേഴ്സ് അസോസിയേഷൻ എന്നിവയുടെ പരസ്പര സഹകരണത്തോടെയാണ് സുരക്ഷാ ആരോഗ്യ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുക. യോഗത്തിൽ വിവിധ മന്ത്രാലയങ്ങളുടെ പ്രതിനിധികളും സംബന്ധിച്ചു. ബഹ്റിനിൽ വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവരെ പിടികൂടാനായുള്ള പരിശോധനകൾ ട്രാഫിക് മന്ത്രാലയം കർശനമാക്കി. റോഡ് യാത്ര സുരക്ഷിതമാക്കാനും എല്ലാവരും ട്രാഫിക് നിയമങ്ങൾ പാലിക്കുന്നത് ഉറപ്പുവരുത്താനുമായാണ് ട്രാഫിക് മന്ത്രാലയം പുതിയ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. സമീപകാലത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗം കാരണം വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് പരിശോധനകൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തൊണ്ണൂറ്റിയെട്ടാം വാർഷികത്തിന്റെ ഭാഗമായി സമസ്ത ബഹ്റൈൻ സ്ഥാപക ദിനാചരണം സംഘടിപ്പിച്ചു. മനാമ ഇർഷാദുൽ മുസ്ലിമീൻ മദ്രസയിൽ നടന്ന പരിപാടിയോടനുബന്ധിച്ച് പ്രാർത്ഥനാ സംഗമവും നടത്തി. സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ കോയ തങ്ങൾ തേങ്ങാപ്പട്ടണം പതാക ഉയർത്തി പരിപാടിക്ക് തുടക്കം കുറിച്ചു. സമസ്തയുടെ രൂപീകരണത്തെക്കുറിച്ചും മുൻകാല നേതൃത്വത്തെയും കുറിച്ച് ഫക്രുദ്ദീൻ കോയ തങ്ങൾ മദ്രസ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി സംസാരിച്ചു. Samastha Bahrain working president V K Kunhahammed Haji, organising secretary Abdul Majeed Cholakkode, vice president Sharafuddin Maulavi, മദ്രസ സദർ മുഅല്ലിം അഷ്റഫ് അൻവരി ചേലക്കര, S K S S F general secretary Nawaz Kundara തുടങ്ങിയവരും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി സമസ്ത ബഹ്റൈൻ സംഘടിപ്പിക്കുന്ന പ്രതിനിധി സമ്മേളനം നാളെ വൈകുന്നേരം നാല് മുപ്പതിനും ബഹുജന സംഗമം രാത്രി ഏഴ് മണിക്കും മനാമ ഗോൾഡ് സിറ്റിയിലുള്ള സമസ്ത ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്നും S K S S F സംസ്ഥാന വൈസ് പ്രസിഡന്റ് അൻവർ മൊഹീദ്ദീൻ ഹുദവി മുഖ്യാതിഥിയായി പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. ബഹ്റിനിലെ സെയിൽസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന മലയാളികളുടെ കൂട്ടായ്മയായ ബഹ്റൈൻ മലയാളി സെയിൽസ് ടീമിന്റെ മൂന്നാം വാർഷികാഘോഷം നാളെ വൈകുന്നേരം ആറ് മണി മുതൽ നടക്കും. ബ്രീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ അദ്ലിയ ബാങ്സാങ് തായ് റെസ്റ്റോറന്റ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി നടക്കുന്നത്. പ്രമുഖ ചലച്ചിത്ര മിമിക്രി താരങ്ങളായ അസീസ് നെടുമങ്ങാട്, നോബി മാർക്കോസ് എന്നിവർ ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കും. ഇവരെ സംഘാടകർ ബഹ്റൈൻ വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ചു. ബഹ്റിനിലെയും നാട്ടിലെയും കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വിവിധ സംഗീത നൃത്ത ഹാസ്യ പരിപാടികൾ ചടങ്ങിന്റെ മുഖ്യ ആകർഷണമായിരിക്കുമെന്ന് president Sanil Kanippayyur, general secretary Dileep Mohan, programme committee chairman Sijukumar എന്നിവർ അറിയിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Alappuzha പ്രവാസി അസോസിയേഷൻ ബഹ്റൈൻ വനിതാ വേദിയുടെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി കലാത്മീകം എന്ന പേരിൽ ജൂലൈ അഞ്ച് വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ ഇന്ത്യൻ ക്ലബ്ബിൽ വെച്ച് ചിത്രരചനാ മത്സരം സംഘടിപ്പിക്കുന്നു. മത്സരങ്ങൾ ഗ്രൂപ്പ് തിരിച്ചാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ക്രയോൺ ഉപയോഗിച്ചും ഏഴ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള പ്രായമുള്ളവർക്ക് കളർ പെൻസിൽ ഉപയോഗിച്ചും പതിമൂന്ന് മുതൽ പതിനാറ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് കളർ പെൻസിൽ, വാട്ടർ കളർ എന്നിവ ഉപയോഗിച്ചുമാണ് മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുക. രജിസ്ട്രേഷനും കൂടുതൽ വിവരങ്ങൾക്കും മൂന്ന് ഏഴ് മൂന്ന് അഞ്ച് ആറ് ഏഴ് എട്ട് എട്ട് അല്ലെങ്കിൽ മൂന്ന് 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 ആറ് നാല് മൂന്ന് എട്ട് എട്ട് എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്. മലയാള മിഷൻ ആഗോളതലത്തിൽ സംഘടിപ്പിക്കുന്ന സുഗതാഞ്ജലി കാവ്യാലാപന മത്സരം നാലാം പതിപ്പിന്റെ ബഹ്റിൻ ചാപ്റ്റർ തല മത്സരങ്ങൾ നാളെ നടക്കും. ബഹ്റിൻ കേരളീയ സമാജം ബാബുരാജൻ ഹാളിൽ രാവിലെ ഒൻപത് മുപ്പതിന് മത്സരങ്ങൾ ആരംഭിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായി മലയാള മിഷൻ ബഹ്റിൻ ചാപ്റ്ററിലെ വിവിധ പഠന കേന്ദ്രങ്ങളിൽ നിന്നുള്ള പഠിതാക്കളാണ് പങ്കെടുക്കുന്നത്. സബ് ജൂനിയർ വിഭാഗത്തിൽ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെയും ജൂനിയർ വിഭാഗത്തിൽ ബാലാമണിയമ്മയുടെയും സീനിയർ വിഭാഗത്തിൽ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെയും കവിതകളാണ് മത്സരാർത്ഥികൾ ചൊല്ലേണ്ടത്. എല്ലാ വിഭാഗങ്ങളിൽ നിന്നും ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ എത്തുന്നവർ ആഗോള ഫൈനൽ മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടുമെന്ന് ചാപ്റ്റർ ഭാരവാഹികൾ അറിയിച്ചു. മലയാള മിഷൻ ഭരണസമിതി അംഗമായിരുന്ന പ്രശസ്ത കവി സുഗതകുമാരിയുടെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും കാവ്യാലാപന മത്സരം സംഘടിപ്പിക്കുന്നത്. K M C C Bahrain East Riffa area committee ഓഫീസും സി എച്ച് ഓഡിറ്റോറിയവും ഇന്ന് രാത്രി എട്ട് മുപ്പതിന് സംസ്ഥാന മുസ്ലിം league general secretary P M A Salam ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറിയും കോട്ടയ്ക്കൽ എം എൽ എയുമായ ആബിദ് ഹുസൈൻ തങ്ങൾ മുഖ്യാതിഥിയായിരിക്കും.
K M C C Bahrain സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ, ജനറൽ സെക്രട്ടറി അസൈനാർ കളത്തിങ്കൽ തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും. ഉദ്ഘാടന പരിപാടി വിജയിപ്പിക്കാനുള്ള ഒരുക്കങ്ങൾ ആസൂത്രണം ചെയ്യാൻ യോഗത്തിൽ പ്രസിഡന്റ് റഫീഖ് കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. General secretary T T Ashraf സ്വാഗതവും സിദ്ദിഖ് എം കെ നന്ദിയും രേഖപ്പെടുത്തി. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് ഒൻപത് പൂജ്യം ഒൻപത് നാല് ഒന്ന് പൂജ്യം നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റിൻ കേരളീയ സമാജം വനിതാവേദി ഓണാഘോഷങ്ങളുടെ ഭാഗമായി റിതം ഓഫ് കേരള എന്ന പേരിൽ വിവിധ മെഗാ കലാപരിപാടികൾ ഒരുക്കുമെന്ന് പ്രസിഡന്റ് മോഹിനി തോമസ്, സെക്രട്ടറി ജയ രവികുമാർ എന്നിവർ അറിയിച്ചു. സെപ്റ്റംബർ പതിനാലാം തീയതി ശനിയാഴ്ച ഇതിന്റെ ഭാഗമായി മെഗാ തിരുവാതിര എന്ന പേരിൽ നൂറ്റി അൻപതിലധികം വനിതകൾ ചേർന്ന് ഏറ്റവും വലിയ തിരുവാതിര നൃത്തം അവതരിപ്പിക്കും. ഇതോടൊപ്പം മാർഗം കളി, ഒപ്പന, കൈകൊട്ടിക്കളിയും എന്നിവയും അരങ്ങേറും. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ മൂന്ന് ആറ് ഏഴ് എട്ട് രണ്ട് നാല് ഒൻപത് ഏഴ് അല്ലെങ്കിൽ മൂന്ന് രണ്ട് പൂജ്യം അഞ്ച് രണ്ട് പൂജ്യം നാല് ഏഴ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. പരിപാടികളുടെ റിഹേഴ്സലിന്റെ ഉദ്ഘാടനം സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള നിർവഹിച്ചു. ബഹ്റിൻ പ്രവാസിയും Laurel Centre for Global Education Spark Group സിഇഒയുമായ advocate Abdul ജലീലിന്റെ പിതാവ് സി എച്ച് അബ്ദുള്ള ഹാജി ഒളവിലം നാട്ടിൽ നിര്യാതനായി. അഫ്സൽ അബ്ദുള്ള, അക്കിബ് ജാവിദ്, ജസീല, അഫില എന്നിവരാണ് മറ്റു മക്കൾ. അഴിയൂർ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൾ റഹീം, ഫൈസൽ പെരിങ്ങാടി എന്നിവർ ജാമാതാക്കളാണ്.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.